ടെക്നോളജി, സംരംഭകത്വ മേഖലകളിൽ കേരളീയ ഗ്രാമങ്ങളുടെ മുന്നേറ്റം സാധ്യമാക്കുന്ന ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് ഇനി മാവൂരിലും. കോഴിക്കോട് ജില്ലയിലെ മാവൂർ പഞ്ചായത്തിൽ മിനി I T പാർക്കിന് സമാനമായ ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചു. അന്തർദേശീയ നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും വർക്ക് സ്പേസും ഉൾപ്പെടെ അത്യാധുനിക സജ്ജീകരണങ്ങളാണ് വില്ലേജ് പാർക്കിന്റെ പ്രധാന സവിശേഷത. വില്ലേജ് പാർക്കിലൂടെ മാവൂരിലേക്ക് ഏറ്റവും നൂതന ടെക്നോളജിയും നിരവധി സംരംഭങ്ങളും അനവധി തൊഴിലവസരങ്ങളും ടാലന്റഡ് മാൻ പവറുമെല്ലാം എത്തും.
ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും ടെസ്ലയും ഉൾപ്പെടെ ആഗോള സംരംഭങ്ങൾ വളർന്നു വന്ന അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റിലെ സിലിക്കൺ വാലി മോഡലിൽ ഒരു ഇക്കോസിസ്റ്റം കേരളത്തിൽ വളർത്തിയെടുത്ത് കേരളത്തിൽ നിന്നും ആഗോള സംരംഭങ്ങൾ വളർന്നു വരാനുള്ള വഴിയൊരുക്കുകയാണ് Talrop. ഈ ഒരു ഇക്കോസിസ്റ്റത്തിൽ നിർണായകമാണ് സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളിലുമായി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ. കോഴിക്കോട് ജില്ലയിലെ മാവൂർ പഞ്ചായത്തിൽ നിർമ്മാണം പൂർത്തിയായ വില്ലേജ് പാർക്കിന്റെ ഉദ്ഘാടനം Kunnamangalam M L A P T A Rahim നിർവഹിച്ചു.
വരാനിരിക്കുന്ന തലമുറക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന വലിയൊരു സംരംഭം, ഇവിടെ വലിയൊരു വിഷനാണ്. ഏതായാലും ഈ വിഷന് ഈ നിയോജകമണ്ഡലത്തിലെ ആദ്യത്തെ ബ്രാഞ്ചാണ് ഇവിടെ ആരംഭിക്കുന്നത്.
തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിലും എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളിലും ആറ് കോർപ്പറേഷനുകളിലുമായി ആയിരത്തി അറുപത്തിനാല് പ്രദേശങ്ങളിലാണ് മിനി I T പാർക്കുകൾക്ക് സമാനമായ ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അന്തർദേശീയ നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ, വൻകിട I T കമ്പനികൾക്ക് സമാനമായ വർക്ക് സ്പേസ്, നിരവധി ടെക്നോളജി എക്സ്പേർട്ടുകളുടെയും സംരംഭകരുടെയും സാന്നിധ്യം തുടങ്ങി നിരവധി സവിശേഷതകളാണ് മാവൂരിലെ വില്ലേജ് പാർക്കിനുള്ളത്. വില്ലേജ് പാർക്കിലൂടെ മാവൂരിൽ നിന്ന് ലോക നിലവാരത്തിലേക്കുള്ള സ്റ്റാർട്ടപ്പുകൾ വളർത്തിയെടുക്കാൻ കഴിയുമെന്നും അതിനൂതന ടെക്നോളജി അടക്കം മാവൂരിലേക്ക് എത്തുമെന്നും Talrop Director and Chief Operating Officer Johns Joseph പറഞ്ഞു.
നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നും സ്റ്റാർട്ടപ്പുകൾ ഉണ്ടായി വരണമെങ്കിൽ പ്രോപ്പറായി ഒരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം നമുക്ക് നമ്മുടെ നാട്ടിൽ വേണം. അത് കേരളത്തിൽ മാത്രമല്ല, അത് ഇന്ത്യയിൽ വേണം. ലോകത്തുള്ള നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിലും നമുക്ക് എന്ത് ചെയ്യണം? വേണം. അവിടെയാണ് മൂന്ന് ലെവൽ ടീമായിട്ട് Talrop കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റേറ്റ് ലെവലിലും നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും.
ടാൽറോപ്പിന്റെ പ്രധാന പ്രൊജക്ടുകളായ സിലിക്കൺ വാലി ഇൻ മാവൂർ, ഓരോ വാർഡിൽ നിന്നും മിടുക്കരായ ഒരു വിദ്യാർത്ഥിയെ വീതം കണ്ടെത്തി ക്രിയേറ്റർമാരാക്കി മാറ്റിയെടുക്കുന്ന സൗജന്യ വിദ്യാഭ്യാസ പദ്ധതി One Creator from One Ward, woman empowerment ലക്ഷ്യമിടുന്ന പിങ്ക് കോഡേഴ്സ് തുടങ്ങിയവയുടെ ലോഞ്ചും ചടങ്ങിൽ നടന്നു.
മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ്, പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശുഭ ശൈലേന്ദ്രൻ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T T Abdul Khader, ward member M P Mohandas, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ധർമ്മജൻ, മുൻ വാർഡ് മെമ്പർ സുരേഷ് പുതുക്കുടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സിലിക്കൺ വാലി മോഡൽ മാവൂർ പ്രൊജക്ടിന്റെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ണറായ അബ്ദുറഹ്മാനെ ചടങ്ങിൽ ആദരിച്ചു. വില്ലേജ് പാർക്കുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും തങ്ങളുടെ പ്രോപ്പർട്ടി വില്ലേജ് പാർക്കായി മാറ്റി ഇൻഫ്രാസ്ട്രക്ചർ പാർട്ണറായി മികച്ച വരുമാനം നേടുന്നതിനും ആഗ്രഹിക്കുന്ന സംസ്ഥാനത്തിന്റെ ഏതു ഭാഗത്തുള്ള കെട്ടിട ഉടമകൾക്കും ഈ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്ന് Talrop അറിയിച്ചു. reporter, കോഴിക്കോട്.